മൃഗക്കൊഴുപ്പ് ചേർന്ന നെയ്യ് ഉപയോഗിച്ച് പ്രസാദം നിർമ്മിച്ചതിന്റെ പേരിൽ വിവാദത്തിലായ തിരുപ്പതിയുടെ ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ഛത്രപതി ശിവാജി മഹാരാജ് പോലും ദർശനത്തിനെത്തിയ ക്ഷേത്രമാണിത്. സ്വർണ്ണവിലയിൽ റെക്കോർഡ് വർധന ഉള്ളപ്പോഴും വഴിപാടിന്റെ പേരിൽ സ്വർണം കുവിഞ്ഞുകൂടുന്ന ക്ഷേത്രം, ഏറ്റവും സമ്പന്നമായ തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രം. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂരിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തെ ഭൂലോക വൈകുണ്ഠമായാണ് ഭക്തർ കാണുന്നത്. കഴിഞ്ഞ വർഷം സ്വർണ്ണവിലയിൽ റെക്കോർഡ് വർധനയായിരുന്നു. പക്ഷേ എന്നിട്ടും ക്ഷേത്രത്തിലേക്ക് ഭക്തർ വലിയ തോതിലാണ് സ്വർണം സമർപ്പിച്ചത്. ഏകദേശം 773 കോടി രൂപ വിലമതിക്കുന്ന 1031 കിലോ സ്വർണമാണ് 2023-ൽ ക്ഷേത്രത്തിന് ലഭിച്ചത്. ഇന്ന് മൃഗക്കൊഴുപ്പ് ചേർന്ന നെയ്യ് ഉപയോഗിച്ച് പ്രസാദം നിർമ്മിച്ചതിന്റെ പേരിൽ വിവാദത്തിലാണ് ഈ മഹാക്ഷേത്രം. പ്രശസ്ത പണ്ഡിതൻ രാമചന്ദ്ര ചിന്താമൻ ധേരെ മഹാരാഷ്ട്രയും തിരുപ്പതി ബാലാജി ക്ഷേത്രവും തമ്മിലുള്ള ബന്ധത്തിന് 1000 വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് ശ്രീ വെങ്കടേശ്വരനും ശ്രീ കാളഹസ്തീശ്വരും എന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ ഭക്തർ നിരവധി നൂറ്റാണ്ടുകളെ ബാലാജി ദർശനത്തിനായി എത്തുന്നു. മറാത്ത ഭരണാധികാരികളും ശ്രീ വെങ്കടേശ്വര സ്വാമിയുടെ ദർശനം തേടിയെത്തിയവരിൽപ്പെടുന്നു. ഛത്രപതി ശിവാജി മഹാരാജ് തന്റെ പട്ടാഭിഷേകത്തിന് ശേഷം നടത്തിയ ഒരു ദീർഘയാത്രയിൽ തിരുപ്പതി ശ്രീ വെങ്കടേശ്വര സ്വാമിയെ കണ്ടു. അതിനുശേഷം കാളഹസ്തിയിൽ പോയി ദർശനം നടത്തിയതായും പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, ദക്ഷിണേന്ത്യയിലെ പല പ്രമുഖ ക്ഷേത്രങ്ങളിലും അദ്ദേഹം ദർശനം നടത്തി. പേഷ്വ ബാജിറാവു തന്റെ ഭാര്യയ്ക്കും അമ്മയ്ക്കുമൊപ്പം ദർശനം നടത്തിയതായും അക്കാലത്ത് 20,000 രൂപ ക്ഷേത്രത്തിൽ കാണിക്കയായി നൽകിയതായും തിരുപ്പതിയുടെ ചരിത്രം എന്ന പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഫോർട്ട് സെന്റ് ജോർജിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഫാക്ടറി റെക്കോർഡിലെ വാർത്താക്കുറിപ്പിലും ഇക്കാര്യം പറയുന്നുണ്ട്. ശിവാജി മഹാരാജ് ഗോവൽക്കൊണ്ടയിലാണ് 20,000 കുതിരപ്പടയാളികളും 40,000 കാലാളുകളുമായി നീങ്ങുന്നു. 5000-ത്തോളം കുതിരപ്പടയാളികൾ തിരുപ്പതി, കാളഹസ്തി എന്നിവിടങ്ങളിൽ അണിനിരന്നു. ഇന്ന് രാത്രി ഇവിടെ നിന്ന് കാഞ്ചീപുരം എത്തും. അവർ ഒറ്റ രാത്രി കൊണ്ട് ഇത്രയും ദൂരം പോകുന്നത് പതിവാണ്. ഇങ്ങനെയാണ് ആ കുറിപ്പിൽ പറയുന്നത്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഹിന്ദു ക്ഷേത്രമാണ് തിരുപ്പതി. ബാലാജി എന്നറിയപ്പെടുന്ന തിരുപ്പതി വെങ്കടേശ്വരന്റെ ദർശനം ലഭിക്കുന്നത് പുണ്യമാണെന്നാണ് ഭക്തരുടെ വിശ്വാസം. ഭക്തന്റെ അർഹതയ്ക്കനുസരിച്ച് ദേവൻ അനുഗ്രഹവും സൗഭാഗ്യവും നൽകുമെന്നാണ് വിശ്വാസം. സർവസമ്പത്തിന്റെ അധിപനായ വെങ്കടേശ്വരനെ കാണാൻ കിലോ കണക്കിന് സ്വർണം ധരിച്ച് സ്വർണം പൂശിയ കാറിലെത്തിയ കുടുംബം ശ്രദ്ധ നേടിയത് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ്. പൂനെയിൽ നിന്നുള്ള സണ്ണി നാനാ വാക്ചോരി, സഞ്ജയ് ദത്താത്രേയ ഗുജാർ, പ്രീതി സോണി എന്നിവരാണ് കഴുത്തിലും കയ്യിലും 25 കിലോയിലധികം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് തിരുമലയിൽ എത്തിയത്. സ്വർണം പൂശിയ കാറിലാണ് കുഞ്ഞുൾപ്പെടുന്ന സംഘം എത്തിയത്. സുരക്ഷാ ഗാർഡുകളും ഒപ്പമുണ്ടായിരുന്നു. ഇത്രയേറെ സ്വർണം അണിഞ്ഞെത്തിയ സംഘം ഭക്തരിൽ കൗതുകവും ഒപ്പം അല്പം ഭീതിയും ഉണ്ടാക്കി. ക്ഷേത്രത്തിലെ വഴിപാടുകളുടെ പേരിൽ തന്നെയാണ് തിരുപ്പതി ഏറ്റവും അധികം പ്രശസ്തി ആർജിച്ചിട്ടുള്ളത്. തല മുണ്ടനം ചെയ്യുക, കാണിക്ക അർപ്പിക്കുക, ഇതൊക്കെയാണ് പ്രധാന വഴിപാടുകൾ. ഞാൻ എന്ന ഭാവത്തെയും അഹന്തയും വെടിഞ്ഞ് ഭഗവാനിൽ അർപ്പിക്കുക എന്നതാണ് തിരുപ്പതിയിൽ തല മുണ്ടനം ചെയ്യുന്നതിന് പിന്നിലെ വിശ്വാസം. കാണിക്ക അർപ്പിക്കുന്നതിന് പിന്നിലും ഒരുപാട് കഥകളുണ്ട്. ദിനവും പതിനായിരക്കണക്കിന് ഭക്തർ എത്തിച്ചേരുന്ന ലോക പ്രശസ്ത തിരുപ്പതി ബാലാജി ക്ഷേത്രം ഭൂമിയിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രമാണ്. News desk Karma News.